ലോക കേരള സഭയുടെ നാലാം സമ്മേളനം നിയമസഭാ സമുച്ചയത്തിലെ ആർ. ശങ്കരനാരായണൻ തമ്പി ഹാളിൽ സമാപിച്ചു. വിഷയവൈവിധ്യം കൊണ്ടും നിലപാടുകളിലും വ്യത്യസ്തമായ 10 പ്രമേയങ്ങൾ ലോക കേരള സഭ പാസാക്കി.
Diaspora and cultural studies centre സമഗ്രമായ പ്രവാസത്തിൻ്റെ പഠനത്തിനു വേണ്ടി മാത്രം ഒരു വലിയ സ്റ്റഡി സെൻറ്റർ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയാണ്.
ചെറിയ വിനിമയങ്ങൾ പോലും ആൻറ്റി മണി ലോണ്ടറിംഗ് പരിശോധനയ്ക്ക് അടക്കമുള്ളവർക്കുള്ള ഫീസ് ഉൾപ്പെടുത്തിയാണ് ഈടാക്കുന്നത്. വർദ്ധിത ഫീസ് എന്നത് അന്താരാഷ്ട്ര കാഴ്ചപ്പാടുകൾക്കനുസൃതമല്ല എന്നതും ഇവിടെ സഭ വിമർശന വിധേയമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
സമഗ്രമായ കുടിയേറ്റ നിയമം പാസാക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് കുവൈറ്റ് ദുരന്ത പശ്ചാത്തലത്തിൽ കേന്ദ്ര ഗവൺമെന്റിനോട് ലോക കേരള സഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ലോക കേരള സഭയുടെ പൊതുസഭയിൽ ശനിയാഴ്ച രാവിലെ നടത്തിയ മേഖലതല ചർച്ചകളുടെ റിപ്പോർട്ടിംഗ് വിശ്വമലയാളികളുടെ ക്രിയാത്മക നിർദ്ദേശങ്ങളുടെ സംവാദവേദിയായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിന്റെയും സാന്നിധ്യത്തിൽ നടന്ന പൊതുസഭയിൽ ഗൾഫ് രാജ്യങ്ങളിലെ തൊഴിൽ പ്രശ്നങ്ങൾ മുതൽ ആഫ്രിക്കയിൽ Kerala ത്തിനുള്ള കയറ്റുമതി സാധ്യതകൾ വരെ ചർച്ചയായി. നിയമപരവും സുതാര്യവുമായ ചിലവ് കുറഞ്ഞ റിക്രൂട്ട്മെന്റ് നടപടികൾക്കായി ലോക കേരള സഭ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു.
മികച്ച സർവകലാശാലകൾ കണ്ടെത്തുന്നതിനും ചൂഷണരഹിതമായ റിക്രൂട്ട്മെൻറ്റ് ഉറപ്പുവരുത്തുന്നതിനും ലോക കേരള സഭാ അംഗങ്ങൾ സ്വയം സന്നദ്ധരായി മുന്നോട്ട് വരേണ്ടതുണ്ട്. ആ ദൗത്യത്തിലേക്ക് എത്തുന്നതിനായി LKS അംഗങ്ങളുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനും കാതലായ പരിഷ്കാരം ഈ മേഖലയിൽ നടപ്പിലാക്കേണ്ടതുണ്ട്.
ആഗോള മലയാളികൾക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ പോർട്ടൽ ലോക കേരളം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
നീണ്ടുപോകുന്നു,
സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാപന സമ്മേളനത്തിൽ മറുപടി പറഞ്ഞു.
സമാപിക്കേണ്ട തരത്തിലാണല്ലോ നിൽക്കുന്നത്. ഏതായാലും ഒരുപാട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ഈ സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. എല്ലാ നിർദ്ദേശങ്ങളുടെയും സാധ്യതകൾ പരിശോധിക്കും, സാധ്യമായ തീരുമാനങ്ങളെടുക്കും, ആവശ്യമായ നടപടികൾ അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകും. ഇതെല്ലാം സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്വത്തിലുള്ളവയല്ല, നമ്മുടെ കൂട്ടായ്മയുടെ ഉത്തരവാദിത്വത്തിലൂടെയാണ് ഇതെല്ലാം നിർവഹിക്കേണ്ടത് എന്നാണ് കാണുന്നത്.
തുടർന്ന് സ്പീക്കർ എ.എൻ.
ലോക കേരള സഭാ സമ്മേളനം
ഷംസീറിന്റെ സമാപന പ്രസംഗത്തോടെ ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന് സമാപനമായി.
യഥാർത്ഥത്തിൽ ഈ ലോക കേരള സഭാ സമ്മേളനം, ലോക കേരള സഭ മലയാളി പ്രവാസികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടില്ലേ? വർദ്ധിപ്പിച്ചു എന്ന ഉറച്ച അഭിപ്രായക്കാരനാണ് ഞാൻ. ഇന്ന് 103 രാഷ്ട്രങ്ങളിലേക്ക് ഇത് പടർന്നു. യഥാർത്ഥത്തിൽ മലയാളി ഡയസ്പോറക്ക് മാത്രമല്ല, ജനപ്രതിനിധികളായ ഞങ്ങൾക്കുൾപ്പെടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും സംഭവം നടന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാൻ ഒരാളുണ്ട് എന്ന തോന്നലാണ് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് ഈ സമ്മേളനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്.